ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു സ്പെഷ്യൽ സാധനമാണ്. അത് നിങ്ങളെല്ലാവരും കഴിക്കണതാണ്. മുട്ട എല്ലാവരും കഴിക്കണില്ലേ? ഡെയിലി മുട്ട കഴിക്കും വേണം. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട കൊണ്ടുള്ളൊരു ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം എല്ലാവർക്കും ഇഷ്ടമാണ്. ശർക്കരയും തേങ്ങയൊക്കെ ചേർന്ന് ഉണ്ണിയപ്പം എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ ഉണ്ണിയപ്പത്തിന് ശർക്കരയും തേങ്ങയൊന്നുമല്ല, ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെയാണ്. വളരെ സ്വാദിഷ്ടമായിട്ട് കുട്ടികൾക്കൊന്നും ഓംലേറ്റ് കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കുക. എത്ര ഈസിയാണ്, എണ്ണ കുറവേ വേണ്ടൂ. പിന്നെ അതുപോലെ ടൈം കൺസ്യൂമിങ് അല്ല, എളുപ്പം കഴിയും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഒന്ന് നോക്കൂ, വെറും മുട്ടയും ഉള്ളിയും മുളകും ഇഞ്ചി പച്ചമുളകും. അത് നമ്മൾ മുട്ട ഓംലേറ്റിന് ഉണ്ടാക്കണതിന് പാനിൽ ഒഴിക്കുന്നതിന് പകരം നമ്മൾ ഇതാ ഈ നോക്കൂ, ഉണ്ണിയപ്പം ചട്ടിയിൽ കോരി ഒഴിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വളരെ ഈസിയാണ്. അത് പിള്ളേർക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആവും. സ്കൂളിലൊക്കെ കൊടുത്തയക്കുമ്പോൾ ഉണ്ണിയപ്പങ്ങൾ കൊടുത്തയച്ചാൽ പിള്ളേർ സന്തോഷമാണ് കേട്ടോ. മുളകൊക്കെ വഴറ്റിയിട്ടോ ഒന്ന് വഴറ്റി വെച്ചു. എന്താ കാരണം വെച്ചെങ്കിൽ ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ട് മുട്ട ഒഴിച്ചിട്ടുള്ളൂ. ഇനി രണ്ട് മുട്ടയും കൂടി ഇതിലൊഴിക്കാം. നാല് മുട്ട ഉടച്ച് വെച്ചു കേട്ടോ. നാല് മുട്ട ഉടച്ചു. ഇനി ഇതിനെ നല്ലോണം ബീറ്റ് ചെയ്യണം. നല്ലപോലെ ബീറ്റ് ചെയ്യണം. വലിയ സ്പൂൺ എടുക്കണ്ടേ നല്ലത്. പാലൊഴിച്ച് അത് നല്ലപോലെ ബീറ്റ് ചെയ്യും. അപ്പോൾ അതിന് സോഫ്റ്റ്നെസ് വരും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പാലൊഴിച്ചത് കേട്ടോ. ഇതെൻ്റെ ഇൻവെൻഷനാണ്, പുതിയ കണ്ടുപിടുത്തമാണ്. പിന്നെ ഒരു ടീസ്പൂൺ ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് മൈദ ഇട്ടു. ഒരു ടീസ്പൂൺ, ഒറ്റ ടീസ്പൂൺ ഇടുമ്പോൾ, ഒറ്റ ടീസ്പൂണാണ് കേട്ടോ, സ്പൂണല്ല ടീസ്പൂൺ. ഇതാ ഇത് നല്ലപോലെ ഇളക്കുക. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ വേണമെങ്കിൽ ഇടാം, അതിൻ്റെ ആവശ്യമില്ല. ഇനി മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി സാധാരണ ഓംലേറ്റ് ഉണ്ടാക്കണ പോലെ തന്നെ നമുക്ക് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് കൂടുതൽ ഇട്ടോളൂ കേട്ടോ. കുരുമുളക് പൊടി മുട്ടയിലിടുന്നത് എപ്പോഴും നല്ല സ്വാദുണ്ടാക്കും. കുരുമുളകില്ലാതെ ഓംലേറ്റ് ഉണ്ടാക്കരുത് എന്നാണ് പറഞ്ഞത്. എപ്പോഴും കുരുമുളക് ചേർക്കണം എന്നാണ് പറഞ്ഞത്. ഇനി നല്ലപോലെ ബീറ്റ് ചെയ്യണം. ഇതിൻ്റെ കൺസിസ്റ്റൻസി നല്ല ഇതായിട്ട് വരണമെങ്കിൽ നമ്മൾ ബീറ്റ് ചെയ്താലേ ശരിയാവുള്ളൂ. അതുകൊണ്ടാണ് ഇതപ്പം കറിയിലുണ്ടാക്കണ്ട അല്ലേ, അത് കാരണം. ഇനി മല്ലിയില വേണമെങ്കിൽ ഇടാം, തക്കാളി വേണമെങ്കിൽ ഇടാം, ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. ഞാൻ അതിൽ കറിവേപ്പില ഇട്ടിരിക്കണേ. മല്ലിയുടെ ഇല എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല, അത് കാരണം ആവശ്യത്തിന് ഉപ്പ് ഇതാ ഇട്ടു. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ചേർക്കാം. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഞാനൊന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റി വെച്ചിരുന്നു, അതിലിട്ടു. നല്ലപോലെ ബീറ്റ് ചെയ്യണം. അതാലോചിച്ചോളൂ. ഏതൊരു തക്കാളി എടുത്തിട്ട് ഇതിൽ അരിഞ്ഞിടാം, ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ. ഭംഗിയാണ്, അതേ സമയത്ത് പുളി രസം കിട്ടാൻ വേണ്ടിയിട്ട്.
നല്ലോണം ചൂടാവട്ടെ. ചൂടായതിനു ശേഷം നമുക്ക് തുള്ളി എണ്ണ പറ്റാം. എന്നിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാം കേട്ടോ. എണ്ണ റിഫൈൻഡ് ഓയിൽ ഒഴിക്കണ്ടെന്നാണ് പറയണത്. വെളിച്ചെണ്ണയാണ് ബെസ്റ്റ്. ഒരേ തുള്ളി കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരേ തുള്ളി വെളിച്ചെണ്ണ വേണ്ടു കേട്ടോ. നമ്മൾ മുട്ട ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിലും കൂടുതൽ വെളിച്ചെണ്ണ ചേർക്കും. ഇനി നമുക്ക് ഇത് ഇതിലൊഴിച്ചിട്ട് ഉണ്ണിയപ്പ ചട്ടിയിൽ ഒഴിച്ചിട്ട് നല്ല ഉണ്ട ഉണ്ടകളായിട്ടുള്ള ഉണ്ണിയപ്പങ്ങളെ എടുത്തിടണം. അപ്പോൾ ഇത് എന്നിട്ട് സ്കൂളിലേക്ക് കുട്ടികളൊക്കെ കൊണ്ടുപോകും. ഓടാ നീ ഉണ്ണിയപ്പം കൊണ്ടുവന്നു, ആ പിന്നെ ഞാൻ ഉണ്ണിയപ്പം കൊണ്ടുവന്നു, മുട്ട കൊണ്ടുള്ള ഉണ്ണിയപ്പമാണെന്ന് പറയണം. എല്ലാവർക്കും അത്ഭുതമാവും. ഓഹോ, ഇതാരാ ഉണ്ടാക്കിയത്? നിൻ്റെ അമ്മ ഉണ്ടാക്കിയ. അയ്യോ, എല്ലാവർക്കും. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് പറയാം, അങ്ങനെ ഞാൻ എൻ്റെ മകൻ ഒരു ദിവസം എന്തുണ്ടായി വെച്ചെങ്കിൽ സ്കൂളിൽ നിന്ന് വന്നിട്ട് പറയാം, അമ്മേ അമ്മയ്ക്ക് ദാളുണ്ടാക്കാൻ അറിയില്ല. എന്തേ മോനെ? എൻ്റെ പ്രദീപ്, ഓ എന്താ ടേസ്റ്റ് അവൻ്റെ ദാള്, ഒന്ന് നോക്കൂ അമ്മ. ഞാൻ സ്കൂളിൽ തന്നെ ഞാൻ വന്ന് ടേസ്റ്റ് നോക്കും അവൻ്റെ അമ്മ ഉണ്ടാക്കണ ദാളിൻ്റെ ടേസ്റ്റ്. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഉണ്ടാക്കണത്? അതൊന്നും എനിക്കറിയില്ല, അമ്മ അത് ചോദിക്കുമെന്ന് പറഞ്ഞു. ഞാനപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിയല്ലേ, നമുക്ക് ടേസ്റ്റിൽ ഉണ്ടാക്കുന്ന ആൾക്കാരെ വിവരം അറിയണ്ടേ. ഞാൻ ഉടനെ തന്നെ പ്രദീപിൻ്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്തു. അപ്പോൾ പ്രദീപിൻ്റെ അമ്മോട് ചോദിച്ചു, തീ കുറയ്ക്കണം കേട്ടോ ഇനി. പ്രദീപിൻ്റെ അമ്മോട് ചോദിച്ചു, പ്രദീപ് ഇപ്പോഴും ഉണ്ട്, അവൻ എഞ്ചിനീയറാണ്. അപ്പോൾ അവന് ചോദിച്ചു, പ്രദീപിൻ്റെ അമ്മയെ എനിക്ക് ദാളുണ്ടാക്കണമെന്ന് പഠിപ്പിച്ചൊരു ടീച്ചറെ, ഞാൻ സാധാരണ പോലെ ദാളുണ്ടാക്കണേ. അപ്പം പറഞ്ഞു, എൻ്റെ മോന് പ്രദീപിൻ്റെ ദാളേ ഇഷ്ടമുള്ളൂ. അപ്പം ഞാൻ എന്താ ചെയ്യുക? പറഞ്ഞു, സാറില്ല ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ഉണ്ട്. എന്നിട്ട് സ്പെഷ്യലായിട്ട് അവർ ഇടയ്ക്കിടയ്ക്ക് ദാളുണ്ടാക്കി കുട്ടികൾ കൊടുക്കും, എൻ്റെ മോന് കൊടുക്കും, അങ്ങനെ കൊണ്ടു കൊടുക്കും പ്രദീപ്. അത്ര നല്ല സിൻസിയർ ഫ്രണ്ട്സായിരുന്നു കേട്ടോ. അതാണ് കാര്യം. അതുപോലെ ഇനി മറ്റേ കാര്യങ്ങൾ പറയാണ്ട് വേറെ മക്കളുടെ, പക്ഷെ അത് പിന്നെ വേറെ ദിവസം പറയാട്ടെ. നോക്കൂ എന്തൊരു ഭംഗിയാണ് നോക്കൂ. ഇപ്പോൾ നമ്മുടെ സ്മൈലി പോലെയില്ലേ ചിരിച്ചിരിക്കണ കണ്ടോ അവർ? എല്ലാ മുട്ടകളും ചിരിച്ചിരിക്കണം, മുട്ട ഓംലേറ്റുകൾ ചിരിച്ചുകൊണ്ടാണ് ഇരിക്കണത് കണ്ടോ. വളരെ ഹാപ്പി ആയിട്ടിരിക്കണു. ഇനി അവർ പാകാവട്ടെ, പാകാവുമ്പോൾ ഞാനെടുത്ത് തരാം. തിരിച്ചിടുക കേട്ടോ. ഈ ഒരു ചൂട് കൂടിയേ. വളരെ ഈസി ആയിട്ട് ടീസ്പൂൺ കൊണ്ട് ഇടാം. അല്ല, ഇതൊക്കെ എൻ്റെ ഇൻവെൻഷനാണ്, ന്യൂ ന്യൂ ഇൻവെൻഷൻസാണ്. ഇപ്പോൾ മുട്ട ഉണ്ണിയപ്പം തയ്യാറായി. എന്ത് രസമാണ് നോക്കൂ. ഒരു മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ എണ്ണ കുറവ്, വളരെ കുറച്ച്. ഇത് നോൺ സ്റ്റിക്ക് തവയില്ലേ, അത് കാരണം കൊണ്ട് എണ്ണ കുറവ് വേണ്ടു. അത് മാത്രമല്ല ടേസ്റ്റിന് ഒരു വ്യത്യാസമില്ല, നല്ല സ്വാദുണ്ട്. അത് മാത്രമല്ല വളരെ ന്യൂട്രീഷ്യസാണ്. എല്ലാ ഐറ്റംസും ഇട്ടിട്ടുണ്ട്, തക്കാളി അടക്കം എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾസ് വേറെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, അതിൻ്റെ ആവശ്യമില്ലെങ്കിൽ വേണ്ട. പിന്നെ എല്ലാം കൊണ്ടും നല്ല ഒരു സാധനമാണ്. ഇതുണ്ടാക്കി നോക്കൂ, ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ. ഇന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.